ഞാൻ ആരാണെന്ന് തനിക്കറിയോ?
ആ പീസിന് എവിടെ നിന്ന് കിട്ടി? വഴി കിടന്ന് കറങ്ങായിരുന്നു.
അന്നും പറഞ്ഞ് ഇന്നും പറഞ്ഞ് ഞാൻ അലിൻ ജോസ് പെരേര.
അതെന്നാ കളിയത്?
അവൻ ഇവിടുത്തെ ഒരു പ്രമുഖ വട്ടനാ.
പ്രസംഗ അണ്ണൻ, മലയാള സിനിമയുടെ സിനിമ റിവ്യൂ രാജാവ്.
അയാൾക്ക് മുഴുവൻ പ്രാന്താ. എന്താ? ഓ സോറി, അങ്ങനെ വിളിക്കാൻ പാടില്ലല്ലോ. ആ കുടുംബം മുഴുവൻ സഹവാസികളാ.
താൻ ആരാണോ പുല്ലേ?
പോടാ പോടാന്ന് എപ്പോഴും ഇങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല.
എന്റെ കർത്താവേ, ഒരു കുടുംബത്തിന് എന്തിനാ ഇങ്ങനെ തീ തീറ്റിക്കുന്നേ?
രണ്ടുപേരുടെയും സംസാര രീതി ഇതാണെങ്കിൽ മേളി അടി ഉറപ്പ്.
ഏതറക്കവരെ മക്കളെ പോണം.
ഒന്ന് കാണേണ്ട ഇടി. നാട്ടിൽ ഇങ്ങനെ ഒരു ഇടി നമ്മൾ കണ്ടിട്ടില്ല.
എന്റെ പൊന്നോ, ഒടുക്കത്താ അഭിനയം.
അയ്യോ, ഇതിനൊരു അന്ത്യമില്ലേ?
പിടികിട്ടാ പുള്ളികളിപ്പോ രണ്ടെണ്ണമായി.
ദാരികനായിട്ട് ഇവനും കറക്റ്റാ. എക്സ്പ്രഷൻ കണ്ടില്ലേ?
തല തല തക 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 തല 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 തല.
ഇതേതായി തെണ്ടി?
എന്റെ മോന.
അങ്ങനെ തന്നെ വേണം ടീച്ചർക്ക്, അങ്ങനെ തന്നെ വേണം.
ഓ തല തെറിച്ചവൻ തെറിച്ചവൻ ഫോർ, തല തെറിച്ചവൻ ഫോർ.
അയ്യോ, അങ്ങോട്ടൊന്നും പോകല്ലേ, അവിടെ ഒരുത്തർ വട്ടളകി നിൽക്കുവാ.
തലയ്ക്ക് സുഖമില്ലാണ്ടായ എന്താ ചെയ്യാ?
തല തെറിച്ചവൻ ഫോർ, തല തെറിച്ചവൻ ഫോർ, തല തെറിച്ചവൻ ഫോർ.
ഇതെനിക്ക് എല്ലാത്തിനും വട്ടാണോ?
ഞങ്ങൾക്ക് എല്ലാവർക്കും ഇത് തന്നെയാണ്. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ വാപ്പാക്ക് ഇത് തന്നെ, ഉപ്പാപ്പാക്ക് ഇത് തന്നെ.
സന്തോഷായല്ലോ.
പിന്നെ.